എന്റെ കൊച്ചെ ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഇവനെ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട്. വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ. ഈ പട്ടി നായിന്റെ മോൾ. ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ദേഷ്യം വരും വണ്ടിയിലെടുത്തിട്ട് ഇടിക്കും. ഇവിടെ ഏതാണുങ്ങൾ വന്നാലും എന്റെ ഇവനേക്കാളും ചെറുപ്പം, ഇവന് നാപ്പത്തിരണ്ട് വയസ്സായി, ഇവനേക്കാൾ ചെറിയ പയ്യന്മാർ വന്നാലും പറയണ ആ ഞാൻ കണ്ടു, ഞാൻ ഞാൻ കണ്ടു നിങ്ങളൊക്കെ എനിക്കറിയാം നിങ്ങളെ.
മോനങ്ങ് മാറിക്കോ.
ഇവിടെ തീട്ടം കോരാ ഒരു പയ്യൻ വന്നാലും അവനെയും വെച്ച് എന്നെ പറയും.
സ്വന്തം മോൻ.
എന്തൊരു സുഖങ്ങളൊക്കെ തന്നെ. മറ്റേ കൊടിച്ചിപ്പട്ടി ഉണ്ടല്ലോ, കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ എല്ലാം കിടന്ന് മെഴുകുന്നൊരു കൊടിച്ചിപ്പട്ടി. അല്ല, പണ്ട് മുതലേ എങ്ങനെയാണ് കൊടിച്ചിപ്പട്ടികൾ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാണ് കേട്ടാ. ആർക്കും ജീവിക്കാനൊരു സ്വൈര്യം കാണൂല. അത് തന്നെയാണ് ഇപ്പോഴും ഉണ്ടായത്. അത് ഏത് കൊടിച്ചിപ്പട്ടി എപ്പോൾ ഇറങ്ങുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് ആദ്യം ആ കൊടിച്ചിപ്പട്ടിയുടെ കോരയൊന്ന് കേട്ടിട്ട് വരാം.
ഒറ്റ പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കാണ് ഇവിടെ. സത്യം എന്റെ കൊച്ചെ ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം.
കേട്ടാ, ആരെക്കുറിച്ചാണ് പറയണതെന്ന് മനസ്സിലായ? സ്വന്തം മോനെക്കുറിച്ച്. ചത്തിട്ടിയാൽ മതിയായിരുന്നെന്ന്. പിന്നെ എങ്ങനെയാണേ ഇവര് നന്നാവണത്? വീട്ടില ഇങ്ങനെ, പിന്നെ നാട്ടിലെന്തൊരു സ്വാഭാവികം തന്നെ അല്ലേ? കാണുമ്പോൾ ഇത്തിരി സങ്കടമുണ്ട് കേട്ടാ. സ്വന്തം മോനെക്കുറിച്ച് ഏതൊരു തള്ളയും തന്തയും ഇങ്ങനെ ഒന്നും പറഞ്ഞുകൂടാട്ടാ. വീട്ടിൽ നന്നായാലല്ലേ നാട്ടിൽ നന്നാവത്തുള്ളൂ. എന്നാലും നിങ്ങളെ ഇത്രയും മോശമാണ് നമ്മൾ കരുതിയില്ല. സങ്കടം ഉണ്ടാവും, പക്ഷേ അതിനൊക്കെ ഒരു പരിധിയില്ലേ തള്ളേ. എന്നാലും നമുക്ക് ബാക്കിയൂടെ കേട്ടേച്ച് വരാം.
ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി.
അറുപത്താറായി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവനെ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട്, നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമുക്കിവിടെ ആരാ ഇരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ.
അതെ.
ഞാൻ അനുഭവിക്കാവുന്ന അങ്ങ് അറ്റായി. ഈ പട്ടി നായിന്റെ മോൾ. ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാ. ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാമ എന്നാണ് എന്റെ പേര്. കൊച്ചെന്നെ അന്വേഷിച്ചോ, എന്റെ യൂട്യൂബ് ആ യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും.
അറിയാമേ.
എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഓ ഞാൻ എന്നെ കൊല്ലണ ഇവൻ.
എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ പേർക്കാ. ഇവനെ ഞാൻ എന്തെന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം, എന്റെ പട്ടി കല്യാണം കഴിപ്പിക്കും.
ഉം.
ഞാൻ ചെല്ലേ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല. അപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും? നീ എങ്ങനെ ജീവിച്ചോടാന്ന് പറഞ്ഞു. ഞാൻ തെണ്ടി നടന്ന് ജീവിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ. എല്ലാ രണ്ട് രണ്ടേകാൽ കോടിയുടെ ഒരു വീട്, മൂന്ന് നില വീട്, സിറ്റിയില് നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ സ്റ്റാച്യൂലോട്ട് സെക്രട്ടേറിയറ്റിലേക്ക്. അറിയോ?
ഉം.
സുഖമായിട്ട് ജീവിക്കാൻ കഴിവുള്ള ഒരു കുട്ടി. ചന്ന പിന്നായിട്ട് നാട്ടുകാരും കണ്ണി കണ്ട പെണ്ണുങ്ങളും അല്ലെങ്കിൽ കുറെ ആണുങ്ങൾ, നല്ല പയ്യന്മാരൊന്നല്ല കുറഞ്ഞത്, കുറെ ടിക്കറ്റുകളും കുറെ കൂട്ടുകാരും, അതിൽ ഒരു പണിക്കും പോയില്ല.
ഉം.
പക്ഷെ ഇവിടെ എല്ലാത്തിനും സൗഭാഗ്യങ്ങളും എല്ലാ ഭക്ഷണത്തിന് ഭക്ഷണം, വണ്ടി. ഇവനെ കരുതിയിട്ട് ഞാൻ എന്റെ വണ്ടി വിറ്റു. അപ്പൊ ആലോചിച്ച് നോക്കിയേ, ഹോണ്ട സിറ്റി ഞാൻ വിറ്റ്. ദേഷ്യം വരും വണ്ടിയിലെടുത്തിട്ട് ഇടിക്കും.
ഉം.
ആ എനിക്കിപ്പോ എന്ത് വണ്ടി മേടിക്കാനും എന്റെ കയ്യിൽ കാശുണ്ട്. എന്നാ ഈ കുട്ടി അത് മനസ്സിലാക്കണില്ല കേട്ടോ. ആള് ശരിക്കും പറഞ്ഞ ശുദ്ധനാണ്.
അതാണ്.
ഇന്നലെ രാത്രി ഇവിടെ കിടന്നവൻ എന്നെ പറയാൻ ഇനി ഞാൻ മാന്യ മര്യാദ ലോകത്തുള്ള ഒരു ഇലക്ട്രീഷ്യൻ പയ്യൻ പണിക്ക് ഇവിടെ വരികയെന്ന് വെച്ചാൽ എനിക്ക് അറുപത്തി ആറ് വയസ്സായി ഒരു പത്ത് ഇരുപത്തെട്ട് വയസ്സായ ഒരു പയ്യൻ, നമ്മുടെ ഇലക്ട്രീഷ്യൻ വർക്കിന് ഒരു പയ്യനെ വിളിക്കും, സാനിറ്ററി വർക്കിന് ഒരു പയ്യനെ വിളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പുറം പണിക്ക് വിളിക്കും.
ആഹാ. ഓ,
ഇവിടെ ഏതാണുങ്ങൾ വന്നാലും എന്റെ ഇവനേക്കാളും ചെറുപ്പം, ഇവന് നാപ്പത്തിരണ്ട് വയസ്സായി, ഇവനേക്കാൾ ചെറിയ പയ്യന്മാർ വന്നാലും പിന്നെ എന്റെ അടുത്ത് വഴക്കൂട്ടും പറയണ, ആ ഞാൻ കണ്ടു, ഞാൻ ഞാൻ കണ്ടു നിങ്ങളൊക്കെ, എനിക്കറിയാം നിങ്ങളെ ഇപ്പൊ പറയണമെന്ന് ആലോചിച്ച് നോക്കിയേ.
മോനങ്ങ് മാറിക്കോ.
പക്ഷേ ഇതാണ് സ്വഭാവം. ഇവിടെ തീട്ടം കോരാ ഒരു പയ്യൻ വന്നാലും അവനെയും വെച്ച് എന്നെ പറയും.
സ്വന്തം മോൻ.
കേട്ട് കേട്ട് കേട്ടേ സഹി കേട്ടു. അപ്പൊ ഇവൻ ഒരു തരത്തിലൊരു കൊച്ചെ നന്നാവൂല. ഇവനെ അച്ചിരി കഴിവുള്ള ഒരു കുട്ടിയാണ്. ഈ കണ്ണി കണ്ട കോമഡികളും നടന്മാരെയൊക്കെ അനുകരിക്കുന്നത്. പക്ഷെ കയ്യിലിരിപ്പ് കൊള്ളൂല. ഈ അഞ്ച് പൈസ ഇവന്റെ കയ്യിലില്ല. അഞ്ച് പൈസ വിഷം കടിച്ച് പിന്നെ അവന്റെ കയ്യിലില്ല. എല്ലാം ഞാൻ അതിന് രോമം പഠിക്കാൻ വരെ ഞാൻ കൊടുക്കണം ഇവനെ. നമ്മൾ ചോദിക്കുമല്ലോ, അവനെ പൈസ കിട്ടിയാ അമ്മയ്ക്ക് താടാ, നീ നീ ജോലി ചെയ്ത് എനിക്ക് കൊണ്ടു തരേണ്ട പ്രായമായില്ലേ? എടി നീ കേട്ട. അപ്പൊ ഇവള് ഫോണിലുണ്ടേ. എടി നീ കേട്ടാ, ഈ തള്ളക്ക് പറയണവൻ തള്ളാന്ന്, ഈ തള്ളക്ക് ജട്ടി മേടിക്കാൻ കാശ് കൊടുക്കാൻ നീ കേട്ടാടി മോളൊന്ന് ആലോചിച്ച് നോക്കിയാ അവൻ പറയുന്ന ഡയലോഗ്. അവള്.
സങ്കടം ഉണ്ടാവും, ഉള്ളിൽ സങ്കടം ഉണ്ടാവും കേട്ടാ. കാരണം ഈ പത്തറുപത്തഞ്ച് വയസ്സ് അല്ല അറുപത്താറ് വയസ്സായിട്ടുണ്ടാവും. പത്തറുപത്താറ് വയസ്സ് വരെ കാത്തിരുന്നില്ലടേ. എന്തെങ്കിലും ഒരു ട്രോഫിയെങ്കിലും കിട്ടുമെന്ന് കരുതി അവനെങ്കിലും കൊടുത്താ സങ്കടം കാണൂല്ലേടേ. ഒന്നില്ലെങ്കിലും ഒരു തള്ളച്ചിയല്ലേടേ. വളരെ മോശമായിപ്പോയി. ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേടേ. തള്ളേ, ഈ കൊടിച്ചി തള്ള എത്രയും പ്രായം വരെ കാത്തിരുന്നില്ലേടേ. എന്തിനേലും നല്ലൊരു പ്രോഗ്രാമുള്ള കിട്ടും, നല്ലൊരു സ്റ്റേജ് കിട്ടും, എല്ലാവരും വാഴ്ത്തപ്പെടും, എല്ലാവരുടെ മുന്നിലും നല്ല അറിയപ്പെടുന്ന ഒരാളായിട്ട് നടക്കാന്നൊക്കെ വിചാരിച്ച് ഇത്രയും പ്രായമല്ലേടേ കാത്തിരിക്കാനേ ഒക്കെ ഉള്ളൂ. ഇതിലും കൂടുതലാരും കൊണ്ടും പറ്റുവാ? പറ്റൂല കേട്ടാ. കേട്ടല്ല, ഈ പറഞ്ഞ മോൻ്റെ പ്രായത്തെക്കാളും കുറവുള്ള പിള്ളേരൊക്കെ വരുമ്പോൾ സ്വന്തം മോൻ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുവാ? മോശമല്ലേടേ? എടാ പിള്ളേ ഇങ്ങനെയൊന്നും പറയില്ലേടേ. ഒന്നില്ലേലും പെറ്റ തള്ളയില്ലേ. എന്തിനേലൊക്കെ കാണുമ്പം കണ്ണടച്ചങ്ങ് വിട്ടൂടേടേ. ഇനി എത്ര നാളുണ്ടാവൂടേ? തള്ളയായാലും അവൾക്കും ഇല്ലടേ ആഗ്രഹങ്ങളൊക്കെ. നിങ്ങളൊക്കെ കൂടെ കണ്ണടച്ച് വേണ്ടടേ ഇതല്ലേ സഹായിച്ചു കൊടുക്കാൻ.
എന്തായാലും തള്ളച്ചി പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടാ. ഒരുപാട് ഒരുപാട് കളികളൊക്കെ കളിച്ചാന്ന് നൂറ് ഇരുന്നൂറ് പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്ന തള്ളയല്ലേ. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇത് വലിയ അറിയപ്പെടുന്നൊരു തള്ളയാണെന്ന് പറയുന്നത്. എന്ത് തരത്തിലാണ് അറിയപ്പെടുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ മനസ്സിലായി വരുന്നുണ്ട് കേട്ടാ. പിന്നെ നമുക്ക് പിടികിട്ടാത്തൊരു കാര്യമുണ്ടേ. തള്ള എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മോഹിനിയാട്ടം കളിക്കുന്നത് മോഹിനി ആയിരിക്കണമെന്ന്. നമ്മളീ പോളിടെക്നിക്കൊന്നും പഠിക്കാത്തതുകൊണ്ട് നമുക്കിതിൻ്റെ എഞ്ചിനുകളുടെ പ്രവർത്തനമൊന്നും അറിയില്ലല്ലോ. മോഹിനിയാട്ടം മോഹിനികൾ കളിക്കുന്നെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് കളിക്കുന്നത്? അതങ്ങ് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല കേട്ടാ. മോഹിനികൾ കളിക്കുന്ന കളി അത്യാവശ്യം സൗന്ദര്യമുള്ളവർ കളിക്കേണ്ട കളിയാണ് നീ തള്ളച്ചി തന്നെ പറയും. എന്നിട്ട് ഇവർ കളിക്കുന്നു. പരസ്പരം ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളല്ലേടേ. ഭംഗിയുള്ളവർ കളിക്കേണ്ട കളിയാണെങ്കിൽ, മോഹിനികൾ കളിക്കേണ്ട കളിയാണെങ്കിൽ ഈ കൊടിച്ചി തള്ളച്ചി എന്തിന് കളിക്കണം? കൊടിച്ചിപ്പട്ടികൾക്കുള്ള കളിയല്ലല്ല ഈ മോഹിനിയാട്ടം എന്ന് പറയുന്നത്. പിന്നെ എന്തിനിടെ ഇത്? അങ്ങനെയുള്ള കളികളൊക്കെ കൊടിച്ചിപ്പട്ടികൾ കളിക്കാൻ പാടാ. പിന്നെ തള്ളച്ചി പറയുന്നുണ്ട് കേട്ടാ, നൂറ് ഇരുന്നൂറ് പിള്ളേരൊക്കെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. സത്യത്തിൽ അങ്ങനെ കണ്ട എനിക്കറിയത്തില്ല കേട്ടാ. ഇത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എന്തിനാണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കി തന്നെ അപ്പം പഠിക്കുന്ന പിള്ളേരുടെ മാതാപിതാക്കളാണ് പറയുന്നത്. നിങ്ങൾക്കൊന്നും ഈ ലോകത്ത് വേറെ ആരെയും കിട്ടിയില്ലടേ. കണ്ടില്ലേ, പച്ച മലം ഛർദ്ദിക്കുന്ന ഈ തള്ളയുടെ അടുത്താണടേ നിങ്ങൾ പിള്ളേരുടെ ഭാവി കളയ്ക്കാൻ കൊണ്ടുവന്ന്. വളരെ മോശമാണ് കേട്ടാ. നിങ്ങൾ കണ്ട നാളെ ഏതെങ്കിലും ആളുകളുടെ പിള്ളേർ ഈ കൊടിച്ചിപ്പട്ടിയുടെ ക്ലാസ്സിൽ പോയി പഠിക്കണുണ്ടെങ്കിൽ നാളെ നോക്കിക്കോ, ഈ തള്ളേൻ്റെ അമ്മൂമ്മയായിട്ട് തിരിച്ചു വരും കേട്ടാ. ഈ സമൂഹം വെറുത്ത് കാർക്കിച്ച് തുപ്പും. ഈ തുപ്പുന്നതിൻ്റെ പത്തരട്ടി ശക്തിയിൽ കണ്ട വേറെ ആരെയും കിട്ടിയില്ലേടേ. എത്ര എത്ര നല്ല നല്ല ആളുകളുണ്ടടേ. ഇതിനിടെ ഈ കൊടിച്ചിപ്പട്ടിയുടെ അടുത്തോട്ട് വിടുന്നത് നമ്മുടെ നല്ല നല്ല കുട്ടികളുടെ ഭാവി കളയിക്കാൻ വേണ്ടി. നിങ്ങളെ പഠിപ്പിച്ചില്ലേലും കുഴപ്പമില്ല, ഇത്തരത്തിലുള്ള വിഷങ്ങളൊന്നും കൊച്ചുങ്ങളുടെ തലയിലോട്ട് കുത്തി കയറ്റില്ല കേട്ടാ. സമൂഹത്തിന് അത് വളരെ ദോഷം ചെയ്യും. പിന്നെ തള്ളച്ചി പറയുന്നതിലും കാര്യമുണ്ട് കേട്ടാ. ഞാൻ കുറേ ആലോചിച്ചപ്പോഴാണ് കുറച്ച് സംഗതികളൊക്കെ എനിക്ക് കത്തിയത്. ഈ തള്ളച്ചി ഭംഗി എന്താണ് ഇവർ ചിന്തിച്ചെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. തൊലിയിൽ കുറച്ച് വെളുപ്പ് കാണുന്നുണ്ട്, എന്നാലും ശരീരത്തിൻ്റെ ഒരു ആകാര വടിവുള്ളൊക്കെ ഉണ്ടാവും ഇവിടെ. നമ്മൾ ഈ കഥകളി മോഹിനിയാട്ടമൊക്കെ കാണുമ്പോൾ ഈ പിള്ളേർക്കൊക്കെ ഒരു ഷേപ്പ് ഉണ്ടായിരിക്കും കേട്ടോ. അതിന് ഏത് കളറായാലും കാണുമ്പോൾ ഒരു ഭംഗിയാണ്. അതിനാണ് ഭംഗിയെന്ന് പറയുന്നത്, അതിനാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലാതെ ഈ കാണുന്ന തള്ളേനെ പോലെ ഒരു വീപ്പക്കുറ്റി മൊത്തത്തിൽ ഒരേപോലെ വെട്ടി ഒഴിഞ്ഞ് കൊണ്ടുവന്ന പടുമരം പോലെയുണ്ട്. ഇതാന്നോ സൗന്ദര്യം? എനിക്കറിയത്തില്ല കേട്ടോ ഇവരെന്തിനാണ് ഈ പറയണതല്ല. സ്വന്തം ശരീരത്തിനെ തന്നെ അപമാനിക്കാനായിട്ട് വന്നിരിക്കുന്ന ഒരു തള്ള വളരെ മോശമാണ് കേട്ടോ. തള്ള, നിനക്ക് ഇത്രയും വിവരമില്ലാണ്ടായി പോയല്ല, ഈ സ്കൂളിലൊന്നും പോയിട്ടില്ലേടേ, അല്ല അറിയാണ്ട് ചോദിക്കണം. അപ്പൊ പറഞ്ഞു എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവര് പത്തറുപത്തഞ്ച് വയസ്സ് വരെ, അല്ല അറുപത്താറ് വയസ്സായിട്ടുണ്ട് കേട്ടാ. ഈ അറുപത്താറ് വയസ്സ് വരെ ഇവർ കാത്തിരുന്നില്ലേടേ, ഒരു ട്രോഫിയെങ്കിലും കിട്ടുമെന്ന് കരുതി. എല്ലാം കിട്ടിയാ? ആരെങ്കിലും എല്ലാം കൊടുത്താ? പിന്നെ അവർക്ക് കലി വരാണ്ടിരിക്കുക. ഒന്നുമില്ലെങ്കിൽ ഇത്തരം തൊലിയിൽ കുറച്ച് കളറുള്ള, മെലാനിൻ്റെ അളവ് കുറവുള്ള ഒരു കിളവില്ലേടേ ഇത്. ഇവരൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോഴാണ് രാമകൃഷ്ണനെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ ലോകപ്രസിദ്ധരായിട്ട് ഇങ്ങനെ നടക്കുന്നത്. പ്രോഗ്രാമുകളോട് പ്രോഗ്രാം, ആദരവ്, അംഗീകാരങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, അങ്ങനെ എന്തിനെല്ലാം അനുമോദനങ്ങളാണ് അവന് കിട്ടണത്. എന്തുണ്ടായിട്ടാ അവൻ എന്തോ ഭംഗിയാ ഉള്ള, അവനെ കാണാൻ സൗന്ദര്യമുണ്ടാ? പിന്നെ തള്ളക്ക് കലിപ്പ് കയറൂല്ലേ? നിങ്ങൾ പറ. ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? അറുപത്താറ് വയസ്സൊക്കെ ക്ഷമിക്കാന്ന് പറഞ്ഞാൽ അതൊരിത്തിരി ആയിപ്പോയില്ലേടേ? കുറച്ചെങ്ങാനും ആന്നോ? അല്ലല്ല, ഇനി കുറച്ചുകൂടെ കാത്തിരിക്കണമെന്ന് തോന്നാഞ്ഞിട്ടല്ല. പക്ഷേ ഇപ്പം കുരക്കുന്ന കുരയുണ്ടല്ല, അതിലിപ്പോൾ രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ പറ്റില്ല എന്ന് വരും. ആരോഗ്യമൊക്കെ ക്ഷയിച്ച് പോയിക്കൊണ്ടിരിക്കുകയല്ലേടേ, സിസി അടഞ്ഞ് തീർന്നില്ലേ? ഈ കുഴിയിലോട്ട് കാല് നീട്ടിയിരുന്നിട്ടും ഒരാളും അംഗീകരിക്കാൻ വരുന്നില്ലേ? പിന്നെ കലിപ്പ് കയറാതിരിക്കുക. നിങ്ങൾ പറ. ഒരാളും അംഗീകാരമുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് തള്ളിച്ചിങ്ങനെ ആലോചിച്ച് എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളുടെ മുന്നിലൊക്കെ ഒന്ന് പേര് വരിക, ഫോട്ടോസ് വരിക, വീഡിയോസ് വരിക എന്നൊക്കെ ചിന്തിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ രാമകൃഷ്ണൻ്റെ മുഖം അങ്ങ് തെളിഞ്ഞു വന്നത്. പണ്ട് മുതലേ അവനോടുള്ള കലിപ്പാണ്. കാരണം അവൻ പോയെന്നിടത്തൊക്കെ വിജയിക്കുന്നു. അവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഗപ്പം കൊണ്ടുവരുന്നു. എന്നാ ഇവള തള്ളച്ചിക്കാണെങ്കിൽ ഒന്നും കിട്ടുന്നുമില്ല. കലിപ്പ് കയറൂലേ? എന്നാ പിന്നെ അവൻ്റെ പെടലേക്ക് പിടിച്ച് തന്നെ ആവട്ടെ, എൻ്റെ പേര് വരത്തില്ലെന്ന് തള്ളച്ചും കരുതി. അങ്ങനെയാണ് രാമകൃഷ്ണനെ എടുത്തിട്ട് നലക്കാൻ ഒരുങ്ങിയത്. പക്ഷേ അതിലെന്തുണ്ടായി? സ്വന്തം അഭിമാനമല്ല, കുടുംബത്തിൻ്റെ മായ്മ വരെ പോയി കിട്ടി. നാട്ടുകാരുടെ മുന്നിൽ പബ്ലിക്കിലിരുന്ന് അപ്പിയിട്ട ഫലമായില്ലേടേ.
എന്തിന് കൊള്ളാടേ ഇന്നെ തള്ളേ, നിനക്കൊക്കെ ചത്തുകൂടെ? ഇനിയും കാത്തിരിക്കണ? ഈ കാത്തിരിക്കാനൊന്നും ഇല്ല. പോയി ചത്തൂടെടേ തള്ളേ. ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നൊരു പരിധിയില്ലേടേ. ഇത്രയൊന്നും കേട്ടിട്ടും തള്ളക്കൊരു കുലുക്കും ഇല്ലല്ല. സമ്മതിക്കണം കേട്ടാ. തൊലിയുണ്ടല്ല, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, കാണ്ടാമൃഗത്തിൻ്റെ തൊലിയാണ് ഏറ്റവും കട്ടി കൂടിയതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ തൊലിയെടുത്ത് വെള്ളപൂശി തുന്നി പിടിപ്പിച്ചാന്നൊരു സംശയമുണ്ട് കേട്ടാ. അല്ല, ഇത്ര ഉറപ്പ് കാണത്തില്ല. എന്തൊരു കട്ടിയേടാ ഇത്. പോയി ചാവിടെ കൊടിച്ച് പട്ടി. ഇനി എങ്ങാനും ഇത്തരത്തിലുള്ള നാവും നീട്ടി പബ്ലിക്കിലേക്ക് ഇറങ്ങിയാ ഉണ്ടല്ല, വലിച്ചീറി ഭിത്തിയിലൊട്ടിക്കും നാട്ടുകാർ. പറഞ്ഞേക്കാം. ഏതായാലും മൂലയിൽ ഒതുങ്ങിക്കൂടിയിരുന്ന് ചത്ത് തൊലഞ്ഞ് പൊക്കോണം കേട്ടാ. സുഹൃത്തുക്കളെ, പറയുകയാണെങ്കിൽ ഒരുപാട് പറയണം, എത്ര പറഞ്ഞാലും മതി വരണില്ല. നിങ്ങളെ മരപ്പിക്കാനൊക്കത്തില്ലല്ല. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ നിർത്താണ് കേട്ടാ. നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ അഭിപ്രായങ്ങൾ. എന്തിനാണ് നിങ്ങളെ അഭിപ്രായം എന്ന് കമൻറ്റുകളായിട്ട് പറയും. ഓക്കെ.